ഇടതുപക്ഷ മുഖ്യമന്ത്രി കേരളത്തിന് പുറത്ത് പ്രസംഗിച്ച 2024 ഒരു സ്ഥലം പറയാമോ?
പ്രവർത്തിക്കുക എന്നുള്ളതാ അദ്ദേഹത്തിന്റെ പാർട്ടി ഏൽപ്പിച്ച പണി. ഇവിടെ പറയല, ഇവിടെ പ്രസംഗിക്കലാണ് അഭിനെ, ഇവിടെ പ്രസംഗിക്കലാണ്.
ഒറ്റ സ്ഥലം പറയാമോ?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കേരളത്തിലെ മുഖ്യമന്ത്രി നാളിതുവരെയായി സ്വർണ്ണക്കൊള്ള തൊട്ട് ഈ നാട്ടിലെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പോലും വാ തുറന്നാ നാവെടുത്തൊന്ന് വളയ്ക്കാത്ത മുഖ്യമന്ത്രി വരെ മറ്റത്തൂരെന്ന് കേട്ടപ്പോഴേക്കും ചാടി ഇറങ്ങി വന്നിട്ടുണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഇടയ്ക്ക് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ചോദിക്കുന്നുണ്ട് ഇവരോട്, ഈ കോൺഗ്രസ് സത്യത്തിൽ എന്താ ഇപ്പൊ കേരളത്തിലെ ജനങ്ങളോട് പറയാ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു.
അയ്യോ കഷ്ടം.
ആ 24 ചർച്ചയിലും ഇപ്പൊ ഈ ചർച്ചയിലും ഒരേ വാചകം, വലിയ പാടുപെട്ട് അങ്ങ് ന്യായീകരിക്കുക. എങ്ങനെയാ അബിനെ പോലെയുള്ള ഒരാൾക്ക് ഇങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത് എന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ വല്ലാത്ത പ്രയാസം തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് 10 സീറ്റ് കിട്ടി, എന്നിട്ടും ഞങ്ങൾക്കെതിരാണോ ജനവിധി? അവിടെ പല സീറ്റുകളിൽ ഇത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവരുണ്ടാക്കിയ ധാരണ പ്രകാരം ആഫ്റ്റർ പോൾ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും പലയിടങ്ങളിലും കോൺഗ്രസും ഈ BJPയും തമ്മിൽ കൊടുക്കൽ വാങ്ങൽ നടന്നിട്ടുണ്ട്. അത് വ്യക്തമാണ്. അതിന്
ഒന്ന് പോടോ.
ഇപ്പൊ പകൽ പോലെ വ്യക്തമാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ കോഴിക്കോട് അവിടെ പിന്നെ എത്രയെത്ര സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സമയം തരാൻ അത്രയൊക്കെ ഞാൻ ഉദാഹരണം എൻ്റെ ഞാൻ നോട്ട്ബുക്കിലെല്ലാം ഏറെക്കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ ചെയ്തിട്ട് ഇങ്ങനെ ധാരണ ഉണ്ടാക്കുക.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
കേരളത്തിൽ പൊതുവെ നമുക്ക് പരിശോധിച്ചാൽ നമുക്കറിയാം BJPക്ക് കഴിഞ്ഞ ലോക്സഭയിൽ ഉണ്ടായ കിട്ടിയ വോട്ടിംഗ് ശതമാനത്തിൽ വളരെ കുറവാണ് ഇത്തവണ കിട്ടിയത്.
അതാ നിന്റെ വിഷമം.
അവര് ഈ കൊടുക്കൽ വാങ്ങലിലൂടെ ചില ധാരണയിലൂടെ CPM-നെ അകറ്റി നിർത്താം, CPM-നെ പരാജയപ്പെടുത്താം എന്നൊരു ആലോചനയിലാണ് ഇതൊക്കെ നടത്തിയത്. ഇത് ത്രിപുരയിലും നമ്മൾ കണ്ടതാ. ത്രിപുരയിൽ എന്താ കണ്ടത്? കോൺഗ്രസിന്റെ വോട്ട് ഒന്നിച്ച് വാങ്ങി ഇവര് അവിടെ ഞങ്ങളെ പരാജയപ്പെടുത്തി BJP.
ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
8 സീറ്റ് ഒന്നിച്ച് BJPയുമായി BJPയുടെ താമര ചിഹ്നവുമായിട്ട് ചേരുക, കൈപ്പത്തിയും താമരയും ചേർന്ന് അവിടെ ഭരണം പിടിക്കുക. എന്നിട്ടും വന്നിരുന്നിട്ട് ഒരു മടിയുമില്ലാതെ ന്യായീകരിക്കുക. അത് ന്യായീകരിക്കുമ്പോൾ പിണറായി വിജയൻ ഇട്ട പോസ്റ്റിനെ കുറിച്ചൊക്കെ ന്യായീകരിക്കുന്നത്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
രാജ്യത്ത് സംഘപരിവാരത്തിനെതിരെ RSSനെതിരെ ശക്തമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
അത് രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഒക്കെ തങ്ങളുടെ പാർട്ടിക്ക് വിധേയപ്പെട്ടുകൊണ്ട് തങ്ങളുടെ പാർട്ടി എടുക്കുന്ന നിലപാടുകളെല്ലാം രാഷ്ട്രീയമായി എങ്ങനെ BJP സംഘപരിവാറിനെ തോൽപ്പിക്കാം എന്നുള്ള തരത്തിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
തോൽപ്പിക്കാം എന്നുള്ള തരത്തിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
പിണറായി വിജയൻ എവിടെ പോയി എന്ന ചോദ്യം ഈ അബിനും കൂട്ടരും ഉന്നയിച്ചിരുന്നു.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
അതിന്റെ കൂട്ടരുടെയും ഒക്കെ ഒരു രീതി എന്താന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാലോ, ഇവരെ കുറിച്ച് തന്നെ പറയുന്നുണ്ടല്ലോ, റീൽസിൽ ജീവിക്കുന്നവർ, സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നവർ, അല്ലാതെ പുറത്തു നിൽക്കുന്നവർ എന്നൊക്കെ ഒരു താരതമ്യം വന്നല്ലോ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് മെയിൻ സ്ട്രീമിൽ വരെ എന്തും വിളിച്ചു പറയും, ഒരു അടിസ്ഥാനം ഉണ്ടാവണ്ട.
എന്താവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
ഗണഗീതം പാടിയത് വന്ദേ ഭാരതിൽ ആ മുഖ്യമന്ത്രി പ്രതിഷേധിച്ചിട്ടില്ലേ? ഈ ക്രിസ്മസ് കരോളിന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതിഷേധിച്ചിട്ടില്ലേ? രാജ്യത്ത് പലസ്തീൻ അനുകൂല നിലപാട് പലസ്തീനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സംഘപരിവാർ നിലപാട് നമുക്കറിയാലോ. ആ സമയത്ത് ഡൽഹി സമരത്തിൽ ആര് പങ്കെടുത്തിട്ട്? മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടില്ലേ?
അതെയോ?
ഈ കേരളത്തിൽ അമിത്ഷായോട് കൂട്ടിയാൽ കൂടില്ല എന്ന് ഈ തെരുവിൽ പ്രസംഗിച്ചിട്ടില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? എന്നിട്ടും പച്ചക്ക് നുണ പറയാ. ഈ രാജ്യത്തുടനീളം ഈ സംഘപരിവാരത്തിനെതിരെയുള്ള ക്യാമ്പയിന്റെ നേതൃത്വം ആരാണോ? ഇടതുപക്ഷമല്ലേ, CPM അല്ലേ?
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
കർണാടകയിലെ സംഭവം ഉണ്ടായപ്പോൾ CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇവർക്ക് പൊള്ളി. അത് പോസ്റ്റ് ഇടുന്ന സമയത്തും മുഖ്യമന്ത്രി പറയുന്നത് എന്തുപോലെ ആകരുത് എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലെ സംഘപരിവാർ പോലെ കോൺഗ്രസിന്റെ ഭരണ സംവിധാനം മാറരുത് എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ആ വിഷയത്തെ കാണുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സംഘപരിവാറുകാരന്, RSSകാരന്, BJPക്ക് ഈ സാധാരണക്കാരനെ ഇറക്കി വിടുന്നതിന് ബുൾഡോസർ ഉപയോഗിക്കാം. കാരണം അത് അവരുടെ ഒരു രാഷ്ട്രീയ രീതിയാണ്. ആ രീതിയിലേക്ക് കോൺഗ്രസ് മാറരുത്. കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് BJPയെ ചെറുക്കുന്ന രാഷ്ട്രീയത്തിന് അല്പം ഈ രാജ്യത്തുടനീളം ഒരു തെളിമയുള്ള രാഷ്ട്രീയം ഉണ്ടാകണം.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് രാജ്യത്തുടനീളമുള്ള കോൺഗ്രസിന്റെ MP-മാരും MLA-മാരും ഒക്കെ BJP purchase ചെയ്തതുപോലെ ഈ കേരളത്തിലെ കോൺഗ്രസും ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കമ്മോഡിറ്റിയാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
വസീഫ് പറഞ്ഞതിന് മറുപടി പറഞ്ഞോണം. കാരണം എന്താ, വസീഫിനെ ഞാൻ കുറെ നാളായി കണ്ടിട്ട്. കാരണം എന്താ, PM Shri പദ്ധതി കണ്ടപ്പോ വസീഫിനെ കണ്ടില്ല. അന്ന് വസീഫിന്റെ നാവിന് ഉളുക്ക് സംഭവിച്ചായിരുന്നു. PM Shri പദ്ധതിയിൽ എന്താണ് PM Shri പദ്ധതിക്ക് കുഴപ്പമെന്ന് ശിവൻകുട്ടി ചോദിച്ചപ്പോ വസീഫിന്റെ നാവിന് ഉളുക്കുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഇല്ലെങ്കിൽ ഗവർണറും മുഖ്യമന്ത്രിയുമായിട്ടൊരു ചർച്ച നടത്തി ആ VC-മാരുടെ കാര്യമൊക്കെ അങ്ങ് സെറ്റിൽമെന്റ് നടത്തിയപ്പോ SFI പോലും പറഞ്ഞില്ല. SFIക്കാർ പറഞ്ഞ എന്താ, സംഘി ഗവർണർ തുലയട്ടെ എന്നാ പറഞ്ഞത്. എന്താ മുഖ്യമന്ത്രിയും ഗവർണറുമായി ചർച്ച നടത്തി പാർട്ടി പോലും അറിയാതെ VC-മാരെ വെച്ചപ്പോ വസീഫിന്റെ പേനയ്ക്കുന്ന മഷിയില്ലായിരുന്നു, എഴുതാൻ മഷിയില്ലായിരുന്നു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇല്ലെങ്കിൽ ഇവിടെ ലേബർ കോഡ് നടപ്പിലാക്കിയപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു, നിങ്ങൾക്ക് എവിടെ പോയായിരുന്നു? ഇനി അത് മാത്രമല്ല, പാർലമെന്റിനകത്ത് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിലുള്ള ബ്രിഡ്ജ് എന്ന് പറയുന്നത് ദാ ഇരിക്കുന്ന ബ്രിട്ടാസ് ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ബ്രിട്ടാസ് എന്നല്ല ബ്രിഡ്ജാസ് എന്ന് വിളിക്കണം. കാരണം ബ്രിഡ്ജാണ് CPM BJP.
ബ്രിട്ടാസാണ്.
എന്റെ വസീഫ് ഒരു വാക്കുകൊണ്ട് പോലും പറഞ്ഞ് ഞങ്ങളാരും കേട്ടില്ലല്ലോ.
നേരത്തെ വസീഫ് സൂചിപ്പിച്ചതുകൊണ്ടാണ്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർട്ട് ടൈം പ്രതിപക്ഷ നേതാവാണ്, ഫുൾ ടൈം പ്രതിപക്ഷ നേതാവ് വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടത് ബ്രിട്ടാസ് ആയിരുന്നു.
ഡൽഹിയിൽ പോയി പാർലമെന്റിൽ പോയി പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാനാണല്ലോ ബ്രിട്ടാസിനെ രാജ്യസഭ MP ആക്കിയിരിക്കുന്നത്. ഇതൊക്കെ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
കേരളത്തിൽ പച്ചയായ വർഗീയത തുപ്പിയ ഒരു സാമുദായിക നേതാവിനെ സ്വന്തം കാറിൽ കയറ്റി ആനയിച്ചു കൊണ്ടുപോയപ്പോ വസീഫൊക്കെ എവിടെ പോയായിരുന്നു? വസീഫെ ഒരു യുവജന സംഘടനാ നേതാവല്ലായിരുന്നോ? അപ്പൊ ഞാൻ
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ലേബർ കോഡ് നടപ്പിലാക്കി ഇവിടെ എന്താണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കിയാൽ കുഴപ്പമെന്ന് ചോദിച്ച് ഗവർണറുമായിട്ട് ഇവിടെ സന്ധി ചേർന്ന് ഈ നാട്ടിൽ BJPയുമായി മുഴുവൻ ഇടങ്ങളിലും എല്ലായിടങ്ങളിലും എല്ലാ തരത്തിലും സെറ്റിൽമെന്റ് ഉണ്ടാക്കിയ CPMകാർ വന്നിട്ട് BJPക്കെതിരെ പോരാടുന്ന ഫാസിസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ നാട് പുച്ഛിച്ച് തള്ളും.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എത്രയോ നിരർത്ഥകമായ വാദഗതികളാണ് വസീഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉന്നയിച്ച് കാണുന്നത്. കാരണം എന്താ, ഈ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞ എന്ത് സ്റ്റേറ്റ്മെന്റാ ഉള്ളത്? ഇപ്പൊ അബ്ജോദിന് അറിയാലോ, അബ്ജോദ് എത്രയോ കൊല്ലമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് കാലം എത്രയോ അബ്ജോദെ, അമിത്ഷായ്ക്കെതിരെ എത്രയോ നാളെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട്
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ
ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ പറയാൻ വലിയ നാവാണല്ലോ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ പറയാൻ വലിയ നാവാണല്ലോ. ഇന്ത്യ നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മിണ്ടാത്തതെന്താ? അമിത്ഷാക്കെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മിണ്ടാത്തതെന്താ?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഈ മുഖ്യമന്ത്രി എത്രമാത്രം അപമാനിച്ചിട്ട് പോയി. ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെ പ്രസംഗം നടത്തിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസും കുടുംബക്കാരും കള്ളന്മാരാണെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? എന്നിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വായും കൊണ്ട് കാ എന്നോ മാ എന്നോ ഒരക്ഷരം വിളിക്കാൻ ഇതേവരെ സാധിച്ചില്ലല്ലോ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ജീവി എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി, അല്ലെങ്കിൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി, കുലംകുത്തി എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി എന്തിയെ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് അമിത്ഷായ്ക്കുമെതിരെ ഈ നാട് വരെ നാവെടുത്തൊരു വാക്കുകൊണ്ട് പോലും പറയാത്തത്? ഇത് തന്നെയാണ് ശ്രീ വസീഫ്. അതിന് കുഴലൂടുന്ന, അതിന് വാലാട്ടുന്ന കുറെ ആളുകളായി CPM-കാർ അധപ്പതിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലെ മതേതര സമൂഹം ഒന്നടങ്കം വന്ന് 532 പഞ്ചായത്തിലും കോൺഗ്രസിനും UDF-നും വോട്ട് ചെയ്ത് ജില്ലാ പഞ്ചായത്ത് 7 എണ്ണം ജയിപ്പിച്ച് 4 കോർപ്പറേഷൻ ജയിപ്പിച്ച് ബഹുഭൂരിപക്ഷ മുനിസിപ്പാലിറ്റിയും ജയിപ്പിച്ചു തന്നത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായ CPM-ഉം BJP നടത്തുന്ന അന്തർധാര തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്.
100% ഞാൻ യോജിക്കുന്നു.
എവിടെയാ കുതിര കച്ചവടം? ഞങ്ങൾ BJPയോട് പിന്തുണക്കണമെന്ന് പറഞ്ഞു. BJP ഞങ്ങൾക്ക് വോട്ട് ചെയ്തോ? ചെയ്തോ? നാണം അല്പെങ്കിലും വേണ്ടേ? ന്യായീകരണം കൈക്കോ, കാരണം അത് നിങ്ങളുടെ ഉത്തരവാദിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കണ്ടേ? കാരണം സാക്ഷാൽ VD Satheesan വരെ വല്ലാതെ പ്രയാസപ്പെട്ട് ന്യായീകരിക്കുക.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പിന്നെ നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? PM Shri പദ്ധതി ഓ ഭയങ്കരമായി പോയി. നിങ്ങൾക്ക് അത്ര എതിർപ്പല്ലേ? അതുകൊണ്ടായിരിക്കും രാജസ്ഥാനിലും കർണാടകയിലും ഒക്കെ PM Shri പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അങ്ങ് നടപ്പാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞത്. അല്പമെങ്കിലും വേണ്ടേ? അല്പമെങ്കിലും
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പഠിക്കണ്ടേ? പിന്നെ ബ്രിട്ടാസ് എന്താ? ബ്രിട്ടാസ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
ഏതെങ്കിലും കക്ഷിയോ ശ്രീയുമായി ബന്ധപ്പെട്ട് ഇത്രയും രൂക്ഷമായ വിമർശനം ഒരു കാരണവശാലും ഞങ്ങൾ അടുപ്പിക്കില്ല എന്ന സമീപനം സ്വീകരിച്ചിരുന്നില്ല.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതി കൊടുക്കുന്നത് അതുപോലെ വന്ന് ഈ ചാനൽ ചർച്ചകളിൽ പറയുന്നവരായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് മാറാൻ സാധിക്കുന്നത് എങ്ങനെയാ? നിങ്ങളുടെ നേതാവിന്, നിങ്ങളുടെ VD സതീശന് അവർക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, അതങ്ങനെ ഇരിക്കട്ടെ.
എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിംഗ്. പക്ഷെ യൂത്ത് കോൺഗ്രസിന് ഒരു അഭിപ്രായം വേണ്ടേ? ഈ മതരാഷ്ട്രവാദികൾ എഴുതി തരുന്നത് അല്ലെങ്കിൽ അവരുടെ നരേഷനിൽ അവരുടെ അജണ്ടയിൽ ഞങ്ങൾ വീഴില്ല എന്ന് നിങ്ങൾ പറയണ്ടേ? എങ്ങനെയാ നിങ്ങൾ ഒരു യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരിക്കുന്നത്?
നിങ്ങളുടെ ഈ ഉത്തരവാദിത്തക്കുറവാണ് രാഷ്ട്രബോധമുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവേശം കെടുത്തുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടില്ല എന്നാണോ? അവരുടെ കണ്ണിലെ കരടായതുകൊണ്ടല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേരളത്തിൽ വന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഒരു മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ ആക്ഷേപകരമായി സംസാരിക്കേണ്ടി വരുന്നത്?
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
അത്രയും അവർക്ക് തലവേദന ഉണ്ടാക്കുന്നുണ്ട് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാ പിണറായി വിജയൻ. കാരണം എന്താ? മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അചഞ്ചലമായി നിലകൊള്ളുന്നു എന്നുള്ളതാ.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
നിങ്ങളുടെ നേതാവിനെ പോലെ പ്രധാനപ്പെട്ട ബില്ലുകളും പ്രധാനപ്പെട്ട നിയമങ്ങളും അവിടെ അപ്പം ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കുന്ന സമയത്ത് RSSനെതിരെ മിണ്ടാനോ RSSനെതിരെ എണീറ്റ് നിന്ന് സംസാരിക്കാനോ പറ്റാതെ വിദേശ രാജ്യങ്ങളിൽ പോയി ബുള്ളറ്റിൽ കയറിയിരുന്ന് ഫോട്ടോഷൂട്ട് നടത്തി അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയല്ല പിണറായി വിജയൻ ചെയ്യുന്നത്.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
16 വാർഡാണുള്ളത്. ആ 16 വാർഡിലാണ് അവിടെ ഇലക്ഷൻ നടന്നത്. ആ 16 വാർഡ് താങ്കൾ 15 എന്നാണ് ആദ്യം പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. താങ്കൾ 15 വാർഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ 16 എന്ന് പറയുന്നത്.
അല്ലല്ല, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ പറയുന്നത് 16 വാർഡാണ്. അവിടെ ഉണ്ടായതെന്താ?
അല്ല, ഈ കാര്യം പറ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഒന്നും പറയൊന്നും വേണ്ട, അതൊന്നും പറയണ്ട വസീഫെ. ഈ റീൽസിന്റെ കാര്യം താങ്കൾ മുഹമ്മദ് റിയാസൊക്കെ റീൽസ് എത്ര ഇടുന്നുണ്ടെന്ന് പോസ്റ്റ് പോയി നോക്കിയാൽ മതി, പേജ് നോക്കിയാൽ മതി. അതുകൊണ്ട് റീൽസ് ഒന്നും പറയണ്ട.
നിങ്ങൾക്ക് നാലല്ലേ ഉള്ളൂ.
റീൽ ഏതാ ഏതാണെന്നൊക്കെ നമുക്കറിയാം.
അത്രേ ഞാൻ പറയുള്ളൂ.
അത് നിർത്ത്, അത് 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 നിൽക്കട്ടെ, ഞാൻ പറയട്ടെ.
അല്ല, ഇങ്ങനെ കട്ട് ചെയ്തേ.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. 6 ഘട്ടങ്ങളിൽ വെസ്റ്റ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. CPM മത്സരിക്കുന്ന പലയിടത്തും തെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളപക്ഷത്തിന്റെ ഏക മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ പ്രചരണം നടത്തിയ ഒരൊറ്റ സ്ഥലം വസീഫ് എന്ന് പറയാം.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ത്യയിലെ CPMന്റെ ഒരു PB മെമ്പറാണ്. ആ CPMന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് ഞങ്ങളുടെ നേതാക്കന്മാർ പരിപാടിയിൽ പങ്കെടുക്കുക. CPMന്റെ മറ്റു നേതാക്കന്മാർ പോയിട്ടുണ്ട്. അത് പോകേണ്ട സാഹചര്യത്തിൽ പോവുക തന്നെ ചെയ്യും.
ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ പണി പാർലമെന്റിൽ പോവുകയും
കേരളത്തിന് പുറത്ത് പ്രസംഗിച്ച ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
അദ്ദേഹം എന്ത് ചെയ്യാണ്? പാർട്ട് ടൈം ആയിട്ടാണ് പ്രതിപക്ഷ നേതാവായി ആക്ട് ചെയ്യുന്നത് എന്നുള്ളതാ. അതൊരു രാഷ്ട്രീയമായി വസ്തുതയുള്ള വിമർശനമാണ്.
അതുകൊണ്ടാണോ ഏക മുഖ്യമന്ത്രിയെ കേരളത്തിന് പുറത്ത് പ്രസംഗിക്കാൻ പോകണ്ടെന്ന് പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചത്?
ആ വിമർശനത്തെയാണ് നിങ്ങൾ അഡ്രസ് ചെയ്യേണ്ടത്. അവിടെ വെറുതെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് കാര്യമില്ല.
അതാ.
ഇതിനെപ്പോഴും.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.